ഞാനിന്നേ ഒരു വെറൈറ്റി ചമ്മന്തി അരയ്ക്കുവാനായിട്ട് പോവുകയാണ്. ചോറിൻ്റെ കൂടെ ആയാലും കാപ്പിയുടെ കൂടെ ആയാലും ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. എന്തൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് തേങ്ങ, മുളക് പൊടി, ഒരല്പം പുളി, രണ്ട് ചെറിയ ഉള്ളി, ഒരല്പം ഇഞ്ചി. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ദാ രണ്ട് തക്കാളിയുടെ തണ്ടും കൂടെയാണ്. തക്കാളി എന്ന് പറഞ്ഞാൽ അറിയാലോ, ടൊമാറ്റോ, അതിൻ്റെ തെളുന്ത് തണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ദാ ഇത്രയും കൂടെ വെച്ചിട്ട് നമ്മൾ സാധാരണ മല്ലിയില, പുതിനയില ഇതൊക്കെ കൂട്ടി നമ്മൾ ചമ്മന്തി അരച്ചിട്ടുണ്ടല്ലോ. ഇത് ഞാൻ തക്കാളിയുടെ ഇല വച്ചിട്ട് ഞാനൊന്ന് അരയ്ക്കാൻ പോവുകയാണ്. ഇതിൻ്റെ കൂടെ പുളിക്ക് പകരം മാങ്ങയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ കാന്താരി മുളകുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കൂട്ടിയാൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരട്ടെ. ഇത് എല്ലാം അരയ്ക്കാനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട്. തക്കാളിയില അവസാനമേ അരയ്ക്കത്തുള്ളൂ, അത് ഞാൻ മാറ്റി വെച്ചേക്കുവാണേ. ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് അരച്ചതിന് ശേഷം ഈ ഇലയും കൂടെ അവസാനമായിട്ട് ഒന്ന് അരച്ച് ചേർക്കണം. ഞാനൊന്ന് അരച്ചെടുക്കട്ടെ. ഇതാ ചമ്മന്തി നല്ലവണ്ണം അരച്ചിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ ഇലയും കൂടെ ഇട്ടൊന്ന് നല്ല പോലെ ഒന്ന് മഷി പോലെ ഞാനൊന്ന് അരച്ചെടുക്കട്ടെ. ഇല ഇടാം, തണ്ട് വേണമെങ്കിൽ തണ്ടിടാം. ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ, എന്നിട്ട് ഞാൻ കൊണ്ടുവരാം. ഇതാ ഞാനിത് അരച്ചെടുക്കാൻ പോവുകയാണ്. ഇതിൻ്റെ തണ്ട് മാറ്റിയിട്ട് വേണമെങ്കിൽ അരയ്ക്കാം, അല്ല തണ്ടോട് കൂടിയിട്ടാലും കുഴപ്പമില്ല. തെളുന്ത് ഇലയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇത് കുറച്ച് ഇച്ചിരി ഒന്ന് മിറ്റിയതാണ്, എന്നാലും തെളുന്തിലയാണ്. ഇതിന് ടേസ്റ്റ് ഏറ്റവും നല്ല ടേസ്റ്റ് തെളുന്ത് ഇല ഇടുന്നതാണ്. ഇതാ നല്ലവണ്ണം അരച്ച് ചേർത്തിട്ടുണ്ട്. ഞാനൊരു കുഞ്ഞു പാത്രത്തിലോട്ടൊന്ന് മാറ്റി ഞാൻ കാണിച്ചു തരാമേ. ഇതാ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. തക്കാളിയുടെ ഇല കൊണ്ടുള്ള ചമ്മന്തിയാണ് ഇത്. ചോറിൻ്റെ കൂടെ ആയാലും കാപ്പിയുടെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ ആയാലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയത്തില്ല. എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിൽ അടിപൊളി. കുറച്ച് തൈരും കൂടെ ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. അതുപോലെ തന്നെ ദോശയുടെ കൂടെ, ഇഡ്ഡലിയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പൂരിയുടെ കൂടെ, എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ചമ്മന്തിയാണ്. കുറേ ഇത് ഞാൻ കട്ടയ്ക്ക് അരച്ചെടുത്തിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാനാണ്. അല്പം കൂടെ ലൂസാക്കി വേണമെങ്കിൽ കാപ്പിക്ക് എടുക്കുവാണെങ്കിൽ അല്പം കൂടി ലൂസാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.